ഓണം കളിയിൽ വരദാനമായി റിതംസ് ഓഫ് എടവിലങ്ങ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ റിതംസ് ഓഫ് എടവിലങ്ങ് ടീമിലെ അംഗങ്ങളാണ്. ഞങ്ങൾ എടവിലങ്ങ് സ്വദേശികൾ തന്നെയാണ്. ഞങ്ങൾ Heart Beats of Edavilangu club നടത്തിയ വിഷുസന്ധ്യ എന്ന പ്രോഗ്രാമിലാണ് ആദ്യമായി ചുവട് വെച്ചത്. പിന്നീട് Times Of Kodungallur നടന കൈരളി നടത്തിയ ഓണംകളി മത്സരത്തിൽ പങ്കെടുത്തു. നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ നിലയിൽ എത്താൻ കാരണം മെയിനായിട്ട് ഞങ്ങളുടെ പാരൻസ് തന്നെയാണ്. അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ Heart Beats of Edavilangu club അവർ ഞങ്ങളെ സ്പോൺസർ ചെയ്യുന്നതും എല്ലാ കാര്യത്തിനും ഞങ്ങൾ കൂടെ നിന്ന് എല്ലാം സഹായിച്ച് കൂടെ നിൽക്കുന്നു.
അന്യം നിന്നു പോകുന്ന ഓണംകളിയെ അതിന്റെ താളത്തിലും ഭാവത്തിലും അണിയിച്ചൊരുക്കി കുട്ടിക്കൂട്ടങ്ങളുടെ കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നു. Heart beat of Edavilangu sponsor ചെയ്തിട്ടുള്ള റിതംസ് ഓഫ് എടവിലങ്ങിന്റെ ഓരോ ചുവടുകളും പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. പാട്ടുവെച്ച് ഓണം കളിക്കുന്നവർ കണ്ട് പഠിക്കേണ്ടതാണ് സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ഓണം കളി. പഴമയുടെ ചുവട് പിടിച്ച് പാട്ടുപാടി കളിക്കുന്ന കുട്ടിപ്പട്ടാളത്തിൽ ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥിനികളും തൃശൂരിൽ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയടക്കം പതിനാറ് പേരാണ് ടീമിലുള്ളത്. ജി എച്ച് എസ് എസ് എടവിലങ്ങിലെ വിദ്യാർത്ഥിനികളായ ദിയ സനൽ, കാവ്യ A S Sanumol, Kodungallur Kunjikutty Thampuratti memorial higher secondary സ്കൂളിലെ ആദ്യശ്രീ കൃഷ്ണേന്ദു, ഋതിക തീർത്ഥ, പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അവനിത, പടിഞ്ഞാറെ വെമ്പല്ലൂർ M E S higher secondary സ്കൂളിലെ ആദിത്യ, പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ ആര്യശ്രീ, മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സേതുലക്ഷ്മി, നിവേദ്യ, ഹിമ ഗൗരി, എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനികളായ സിയ അഭിരാമി, ഡിപ്ലോമ വിദ്യാർത്ഥിനിയായ വൃന്ദ എന്നിവരാണ് റിതംസ് ഓഫ് എടവിലങ്ങിലെ ടീമംഗങ്ങൾ. ടൈംസ് ഓഫ് കൊടുങ്ങല്ലൂരും നടനകൈരളി നൃത്യവിദ്യാലയവും നടത്തിയ വനിതകളുടെ ഓണംകളി മത്സരത്തിൽ റിതംസ് ഓഫ് എടവിലങ്ങ് രണ്ടാം സ്ഥാനം നേടിയിരുന്നു. അഞ്ച് ടീമുകൾ മത്സരിച്ച കളിയിൽ മികച്ച പാട്ടുകാരിയായി റിതംസിലെ കൃഷ്ണേന്ദുവിനെയും മികച്ച ഓണം കളിക്കാരിയായി ദിയാ സനിലിനെയുമാണ് തെരഞ്ഞെടുത്തത്. പാട്ടുവെച്ച് ഓണം കളിച്ച് വേദികൾ കൈയടക്കുന്നവർ പാട്ടുപാടി ഓണം കളിച്ചാൽ ഇവരുടെ അടുത്തെത്താൻ കഴിയില്ലെന്നാണ് ജനം പറയുന്നത്. അന്യം നിന്നു പോകുന്ന കലാരൂപമായ ഓണം കളി ഈ കുരുന്നുകളിലൂടെ വളർന്നു പന്തലിക്കുക മാത്രമല്ല, വനിതകളുടെ മികച്ച ഓണംകളി ടീമായി റിതംസ് ഓഫ് എടവിലങ്ങ് മാറുമെന്നതിൽ സംശയമില്ല.
നിറവികളിൽ അഞ്ജനമെഴുതി വനഭംഗികളിന്നവളെഴുതി കാൽസ്വരമണി കിങ്ങിണിയിളകി ചെറുകാറ്റായി വാർമുടി തഴുകി മഴക്കാറ്റിലെ മാരിവിൽ തുമ്പി പോലെ നിറവാനിലെ അമ്പിളി തെന്നൽ പോലെ. പ്രേമരാഗം നിറമിഴികളിൽ അഞ്ജനമെഴുതി വനഭംഗികളിന്നവളെഴുതി കാൽസ്വരമണി കിങ്ങിണിയിളകി ചെറുകാറ്റായി വാർമുടി തഴുകി മഴക്കാറ്റിലെ മാരിവിൽ തുമ്പി പോലെ നിറവാനിലെ അമ്പിളി തെന്നൽ പോലെ. പ്രേമരാഗം ഗൗതമമുടിയിന്നിവളഴക് ചാരുത ചാലിച്ചൊരു മെഴുക് ചിരി പുഞ്ചിരി പൂത്തൊരു മലര് പുരികം വടിവൊത്തതിനഴക് അവൾ ദേവതാ രൂപമായി കാട്ടിലെന്നും അഹല്യയവൾ കൂട്ടിലെ പക്ഷിയെന്നും.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.